Shri Mohan Varghese, ഇവിടെ ഒരു ഭരണമാറ്റം വേണമെന്ന് ഡൽഹി ജനത ആഗ്രഹിച്ചിട്ടുണ്ട്. അതല്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസിന് വേണമെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ വോട്ട് ഷെയർ അവിടെ കിട്ടുമായിരുന്നു. പക്ഷേ കോൺഗ്രസിന് വോട്ട് ചെയ്തതുകൊണ്ട് ഭരണമാറ്റം ഉണ്ടാവുകയില്ല എന്ന ഡൽഹി ജനതയുടെ ബോധ്യം, അവർ അത് BJPക്ക് വോട്ട് ചെയ്തു. അതുകൊണ്ടാണ് കോൺഗ്രസിന് വലിയ വോട്ട് ഷെയർ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഒരു 2.5% 3% വോട്ട് ഷെയർ മാത്രമാണ് കഴിഞ്ഞ തവണത്തേക്കാൾ വ്യത്യാസം വന്നത്. ഇനി ഇവർ ഒന്നിച്ച് നിന്നിരുന്നെങ്കിൽ പോലും ഡൽഹി ജനതയുടെ മനസ്സ് ഇതേ രീതിയിൽ തന്നെ പ്രവർത്തിക്കുമായിരുന്നു. ഫലങ്ങൾ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തന്നെ നമുക്ക് പറയാമല്ലോ.
പരാജയപ്പെട്ട രണ്ട് കക്ഷികളുടെ പ്രതിനിധികളാണ് എന്നോടൊപ്പം പാനലിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ രണ്ട് കക്ഷികളിൽ ഏത് കക്ഷിക്കാണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്, വിഷമമുണ്ടാകുന്നത് എന്നതിൽ മാത്രമേ തർക്കമുള്ളൂ. ഇന്ത്യ മുന്നണിയിൽപ്പെടുന്ന രണ്ട് കക്ഷികൾ
സ്വാഭാവികമായിട്ടും ആം ആദ്മി പാർട്ടിക്കായിരിക്കുമല്ലോ.
ആയിരിക്കും. കോൺഗ്രസിന് ഇപ്പോൾ ഗൂഢമായ മന്ദഹാസമുണ്ടാവാം. പക്ഷെ അതിൻ്റെ ഒരു ആഴതലങ്ങളിലേക്ക് പോകേണ്ടതുണ്ട് നമുക്ക്. കാരണം ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി എപ്പോഴെല്ലാം ഇൻകംബൻ്റ് ആയിട്ടുള്ളൂ, കേന്ദ്രത്തിലാകട്ടെ സംസ്ഥാനങ്ങളിലാകട്ടെ, it is difficult to unseat BJP. അപ്പോൾ ആകമാനമുള്ള ഭാരതത്തിലെ കഴിഞ്ഞ 2 പതിറ്റാണ്ടിൻ്റെ 1.5 പതിറ്റാണ്ടിൻ്റെ രാഷ്ട്രീയ ചിത്രമെടുത്താൽ ഇൻകംബൻസി ലഭിച്ചാൽ കർണാടകത്തിലും ഒരുപക്ഷെ വളരെ പണ്ട് രാജസ്ഥാനിലും മാത്രമേ കാര്യമായ രീതിയിൽ BJPയെ അൺസീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ കേന്ദ്രത്തിലാകട്ടെ മറ്റ് സ്ഥലങ്ങളിലാകട്ടെ പ്രാദേശിക പാർട്ടികളുടെ പ്രഭാവം, അതായത് ആം ആദ്മി പാർട്ടി, ഞാനൊരു പ്രാദേശിക പാർട്ടി, ഡൽഹിയിലും പഞ്ചാബിലുമുള്ള ദേശീയ പാർട്ടി എന്ന പ്രതിച്ഛായ ഉണ്ടെങ്കിൽ പോലും കൂടുതൽ വേദികൾ ഭരണത്തിൽ വരാൻ സാധ്യത അവിടെ മാത്രമാണ്. അപ്പം അങ്ങനെ ഈ ദേശീയ പാർട്ടിയാണ്, അപ്പം തത്വത്തിൽ ദേശീയ പാർട്ടിയാണ്.
ദേശീയ പാർട്ടിയാണിപ്പോൾ.
പക്ഷെ അവിടെ സ്വന്തം തട്ടകത്തിൽ തന്നെ ആം ആദ്മി പാർട്ടിക്ക് 45% വോട്ടുമായി കഴിഞ്ഞ പ്രാവശ്യം 55 10%-ലധികം വോട്ട് ചോർച്ചയുണ്ടായി. ഭാരതീയ ജനതാ പാർട്ടിക്ക് അത്രയും തന്നെ വിജയമുണ്ടായി. കോൺഗ്രസിനും മെച്ചപ്പെട്ട, ശ്രീ സേനാപതി വേണു പറഞ്ഞൊരു കാര്യം ശരിയാണ്, കോൺഗ്രസിന് 4.2% നിന്നും 6.5% 2-2.5% വോട്ട് വ്യത്യാസമുണ്ടായി. അപ്പം ആ ഒരു വ്യത്യാസമെന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടിയുടെ വോട്ടും കോൺഗ്രസിൻ്റെ വോട്ടും ശരാശരി എടുത്തു നോക്കുകയാണെങ്കിൽ, ഒരുമിച്ച് നോക്കുകയാണെങ്കിൽ BJPക്ക് സംയുക്തമായി ലഭിച്ചതിനേക്കാൾ മെച്ചപ്പെട്ട പെർസെൻറ്റേജാണ്. പക്ഷേ സമ്മതിക്കുന്നു, ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ടാവില്ല. അതുകൊണ്ട് ആപ്പ് കോൺഗ്രസിനെ ഒഴിവാക്കി ഡൽഹിയിൽ തെരഞ്ഞെടുപ്പിന് പോയത് ശരിയാണോ എന്ന് മനീഷ് സിസോദിയോട് ചോദിച്ചാൽ മനസ്സിലാകും. മനീഷ് സിസോദിയ എന്ന ശക്തനായ ആപ്പ് നേതാവ് പരാജയപ്പെട്ടത് 500-ൽ താഴെ വോട്ടിനാണ്. ആ മണ്ഡലത്തിൽ കോൺഗ്രസ് 6000-ലധികം വോട്ടാണ് പിടിച്ചത്. കേജ്രിവാൾ ഉൾപ്പെടെ 4000-ൽ പരം വോട്ടിന് പരാജയപ്പെട്ട കേജ്രിവാൾ മത്സരിച്ച ന്യൂഡൽഹി മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് 4500-ൽ പരം വോട്ടുകൾ പിടിക്കാൻ സാധിച്ചു.
പിന്നെ ഷീലാ ദീക്ഷിതിന്റെ മകൻ സന്ദീപ് ദീക്ഷിതിന്.
പക്ഷേ ഡൽഹി ജനത ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഭരണം അവിടെ മാറണം എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ ഇവർ ഒന്നിച്ച് മത്സരിച്ചിരുന്നെങ്കിൽ പോലും BJPക്ക് ചിലപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ വോട്ടുകളായിരിക്കും കിട്ടാൻ പോകുന്നത്. അങ്ങനെയും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും
എത്ര വലിയ രീതിയിലും ഒരു ത്രികോണ മത്സരം ഒഴിവാക്കിക്കൊണ്ട് രണ്ട് കക്ഷികൾ തമ്മിൽ അലയൻസ് ഉണ്ടാക്കി ആ പ്രധാനപ്പെട്ട പാർട്ടിക്ക് നേരെ മത്സരിക്കുമ്പോൾ ആ പാർട്ടി തന്നെ ജയിക്കുന്നത് പല ഘട്ടങ്ങളിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ജനത ഒരു കാര്യം തീരുമാനിച്ചു ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതവർ നടപ്പിലാക്കുക തന്നെ ചെയ്യും.
അല്ല, ക്രെഡിബിലിറ്റി
ഇപ്പോൾ കോൺഗ്രസിന് കിട്ടിയിരിക്കുന്ന വോട്ടുകൾ ആ സമയത്ത് ചിലപ്പോൾ BJPയിലേക്ക് പോകുമായിരിക്കും. അങ്ങനെയും സംഭവിക്കുമല്ലോ.
അങ്ങനെ സംഭവിക്കാം. ക്രെഡിബിലിറ്റി ക്രൈസിസ് ശ്രീ മഞ്ജുഷ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ 2013-ലും 15-ലും 20-ലും നടന്ന തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടായിരുന്ന ക്രെഡിബിലിറ്റി അത് രണ്ട് കാരണങ്ങളാലാണ്. ആം ആദ്മി പാർട്ടിക്ക് ഒരു വ്യക്തമായ പ്രത്യയശാസ്ത്രമുള്ളത് കൊണ്ടല്ല, മറിച്ച് ആം ആദ്മി പാർട്ടി അഴിമതി വിരുദ്ധ ഒരു മുഖച്ഛായ ഉണ്ടായിരുന്നു, പ്രതിച്ഛായ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും അധികം ജനക്ഷേമപരമായ രീതിയിൽ പറഞ്ഞത് പ്രവർത്തിച്ച് കാണിച്ച ഫ്രീബി പൊളിറ്റിക്സിലൂടെയാണെങ്കിലും ആ ഒരു ട്രാക്ക് റെക്കോർഡ് 25-ലെ തെരഞ്ഞെടുപ്പിൽ അത് പ്രസക്തമല്ലാതെ പോയി. അതിനിടയിൽ വന്ന ഒരു രൂപാന്തരം ആം ആദ്മി പാർട്ടിയുടെ പാർട്ടി ഘടനയല്ല, മറിച്ച് ആം ആദ്മി പാർട്ടിയുടെ ഫങ്ഷണൽ ഡൈനമിക്സിൽ വന്ന ചേഞ്ചസ് അത് ടോപ്പ് ലീഡർഷിപ്പിൽ ഉൾപ്പെടെ അത് പ്രകടമായി. അതുകൊണ്ടാണ് തെരഞ്ഞു പിടിച്ച് ഉന്നത നേതാക്കളെ പരാജയപ്പെടുത്തുകയും അഴിമതിയുടെ കറപുരളാത്ത അതിഷി മർലേന എന്ന മുഖ്യമന്ത്രിയെ സാമാന്യം തരക്കേടില്ലാത്ത 34,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചെടുക്കുകയും ചെയ്ത ഡൽഹിയുടെ മനസ്സ് കാണാതെ പോകരുത്.
ശരിയാണ്. അതാണ് ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ ആ സർക്കാരിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ ജനങ്ങൾ പ്രതികരിക്കും. അവിടെ വൻമരങ്ങൾ കടപുഴകുകയും ചെയ്യും. അതാണ് കണ്ടത് ഡൽഹിയിൽ. ശ്രീ സേനാപതി.